പ്രിയ സുഹൃത്തിന് ഒരു സമ്മാനം പോലെ അദ്ദേഹം പഠിച്ച സ്കൂളിൽ സർപ്രൈസ് അതിഥിയായി എത്തിയ Mohanlal ഇന്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. പ്രിയ സുഹൃത്തിന് അക്ഷരമധുരം പകർന്ന സ്കൂളിൽ സർപ്രൈസ് അതിഥിയായി എത്തി അമ്പരപ്പിച്ച് Mohanlal. Disney Star India country manager and പ്രസിഡന്റും തന്റെ അടുത്ത സുഹൃത്തുമായ കെ മാധവന്റെ നാടായ കോഴിക്കോട് വൈക്കിലശ്ശേരിയിലെ സ്കൂളിലേക്കാണ് Mohanlal എത്തിയത്. ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള വൈക്കിലശ്ശേരി UP സ്കൂളിൽ ശതാബ്ദി ആഘോഷ പരിപാടികൾ കുറച്ചു നാളുകളായി നടന്നു വരുന്നുണ്ട്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ കെ മാധവനെ ആദരിക്കുന്ന പരിപാടിയിലേക്കാണ് Mohanlal എത്തിയത്. ഈ സ്കൂളിനെ പറ്റി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിച്ച ടീച്ചർമാരെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു പൊസിഷനിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ അതിന്റെയൊക്കെ തുടക്കം ഇവിടെ നിന്നാണ്. അതിന്റെ ഗുരുത്വം അദ്ദേഹത്തിനുണ്ട്. Mohanlal പറഞ്ഞത് ഇങ്ങനെ: വൈക്കിലശ്ശേരി സ്കൂളിന്റെ വിപുലമായ പൂർവ്വ വിദ്യാർത്ഥി സംഗമം അടുത്ത മാസം 6-ന് നടക്കും. Mohanlal ഉമായി ആത്മബന്ധം ഉള്ളയാളാണ് കെ മാധവൻ. ഇത്തവണത്തെ വിംബിൾഡണിലെ സെമി കാണാൻ ഇരുവരും ഒരുമിച്ച് പോയിരുന്നു. അവിടുന്നുള്ള ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നതാണ്. ആ സുഹൃത്ത് ബന്ധം അത്രയ്ക്ക് ദൃഢവും ആത്മാർത്ഥമാണെന്നും വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് Mohanlal അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. സുഹൃത്ത് ബന്ധങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അടുത്തിടെ Mohanlal നേരിടേണ്ടി വന്നിരുന്നു. അതിനെക്കുറിച്ചുള്ള Mohanlal ഇന്റെ മറുപടികളൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തതാണ്.